നമസ്കാരം, ഞാൻ Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയുടെ പ്രേക്ഷിത പ്രവർത്തന വിശപ്പിന്റെ വിളി എന്ന് പറഞ്ഞ ശുശ്രൂഷയാണ്. ഇന്ന് നമ്മുടെ തെരുവിലേക്ക് തെരുവിന്റെ അലഞ്ഞിരിഞ്ഞ് കിടക്കുന്ന ആരും പോലും ഇല്ലാത്ത ആ, പിന്നെ മാനസിക രോഗികളും ഒക്കെ ആയിട്ടുള്ള നിരാലംബരായ മക്കൾക്ക് വേണ്ടിയുള്ള ഭക്ഷണമാണ്. ചിക്കനും കുമ്പളങ്ങ കറിയും അതുപോലെ തന്നെ ഉം, അച്ചാറ് മൂന്ന് കൂട്ടമാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആ, പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ ഓർമ്മകളും അതുപോലെ വിവാഹ വാർഷികങ്ങൾ, ജന്മദിനം, അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉള്ള നന്മ ദിനങ്ങൾ ഓർമ്മകൾ വരുമ്പോൾ അതിന്റെയൊക്കെ സൽപ്രവൃത്തിയായിട്ട് നമുക്ക് പ്രകാരം എന്തെങ്കിലും ഒരു പങ്ക് ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. വിശപ്പിന്റെ വിളിയിലൂടെ നിയോഗം വെച്ച് സഹായിക്കുന്ന കുടുംബത്തെ വ്യക്തിയെല്ലാം സമർപ്പിച്ച് അവരുടെ നിയോഗത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം. ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് എളിയ രീതിയിൽ ആരംഭിച്ച് ഈ ശുശ്രൂഷ ഇന്നും നിലനിർത്തി കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുന്നത്. വിശപ്പിന്റെ വിളിയിൽ സഹായിക്കുന്ന പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ വ്യക്തികളെ ഇന്നുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും നിയോഗങ്ങൾ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.